ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. വീട്ടിലൊരു താമരക്കുളം വെച്ച് കഴിഞ്ഞാൽ ഐശ്വര്യം നിങ്ങളുടെ വീട്ടിലേക്ക് വരുമെന്ന് പറയാറുണ്ട്. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് നമുക്കൊന്ന് അസ്ട്രോളജിക്കലി ഡീകോഡ് ചെയ്യാം. ഒരു താമരക്കുളം എന്നാൽ അതിൽ ഒരു കുളം വേണം, അതായത് ഒരു സ്ട്രക്ചർ വേണം, ജലം വേണം, താമര വേണം. ഇവിടെ നിങ്ങൾക്ക് മൂന്ന് ഗ്രഹങ്ങളുടെ ആധിക്യം കിട്ടും. അതിൽ നമ്മൾ കുളം എന്നുള്ള ബുധൻ, കുളത്തിന്റെ ആ സ്ട്രക്ചർ, ജലമെന്ന ചന്ദ്രൻ, താമര എന്ന ശുക്രൻ. ഇവിടെ നമുക്ക് ബുധനെ അല്പം മാറ്റി നിർത്താം. കാരണം മിക്കവാറും പഴയ സ്ട്രക്ചറിലുള്ള കുളമൊന്നും ഉണ്ടാവാനായിട്ട് സാധ്യതയില്ല. വിഹാരം, വിഹരിക്കാനുള്ള ഇടമായിട്ടൊന്നും ആയിരിക്കണം എന്നില്ല. ജലത്തിലെ വിഹാര ഇടമാണല്ലോ കുളം. ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയൊരു പാത്രത്തിലോ മറ്റോ ഒക്കെ ഉള്ള താമരക്കുളം ഉപയോഗിക്കാം. കോൺക്രീറ്റിലൊക്കെ ചെയ്തൊക്കെ പലരും ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ പ്രധാനം ജലത്തിനും പുഷ്പത്തിനും, അതായത് ആ ചെടിക്കും ആണ് പ്രാധാന്യം. അങ്ങനെ വരുമ്പോ ഇവിടെ മൂന്ന് ഗ്രഹങ്ങളുടെ സാന്നിധ്യം എന്തായാലും വരും. ബുധ ശുക്ര സാന്നിധ്യം കിട്ടും. താമര ഇലകള് നല്ല വെള്ളത്തിന് മുകളിൽ വളർന്നു നിൽക്കുന്ന താമര ഇലകള് യഥാർത്ഥത്തില് ബുധന്റെ സാന്നിധ്യമാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കരുത് ബുധന് ചന്ദ്രൻ ശത്രുവാണല്ലോ എന്ന്. എന്നാൽ ചന്ദ്രന് ബുധൻ ശത്രുവല്ല. അതുകൊണ്ടാണ് ജലത്തിൽ ഇല പൊങ്ങിക്കിടക്കുന്നത്, ഇലയെ ജലം നശിപ്പിക്കാതെ പൊക്കി നിർത്തിയിരിക്കുന്നത്. ഏതൊരു വസ്തുവിനെയും ചന്ദ്രൻ എന്ന ജലം ശത്രുവായിട്ട് കാണി കാണുന്നില്ല. എന്നാൽ ചൊവ്വ എന്ന അഗ്നി അങ്ങനെയല്ല. ഇതൊക്കെ നിങ്ങൾ ഈ ഒരു ഇന്റർപ്രറ്റീവ് അസ്ട്രോളജിക്കൽ ലോസ് വെച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടതാണ് ഹോരാശാസ്ത്രം. ഇവിടെ പുഷ്പം എന്ന ശുക്രൻ. അപ്പോ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഒരു ഗ്രഹത്തിന്റെ കാരകത്വം ഇന്റർ കണക്റ്റഡ് ആയിട്ട് വർത്തിക്കും, ഇന്റർ കണക്റ്റഡ് ആയിട്ട് ബലം നൽകും. ശുക്രൻ എന്നാൽ ധനത്തിന്റെ കാരകനാണ്. Day to day earning, money, ആഡംബരം, വസതി വായ്പകള്, ആകർഷണം, വശീകരണം, ജീവിതത്തിലുള്ള സുഖഭോഗങ്ങള്, കാമനകള്, റൊമാൻസ്, സെക്സ്വൽ ആസ്പെക്ട്സ്, ഇതൊക്കെ ശുക്രനുമായിട്ട് കണക്റ്റഡ് ആണ്. അപ്പോ ശുക്രൻ ഒരു ജാതകത്തിൽ പവർഫുൾ അല്ലാത്ത സമയത്ത്, പവർഫുൾ അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരോഹണി ആരോഹണി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുള്ളത് ഓർക്കണം. നീചത്തെ തേടി വരിക, നീചരാശിയെ തേടി വരിക, അല്ലെങ്കിൽ നീചനായി മാറുക. അങ്ങനെ ശുക്രന് ബലമില്ല എങ്കിൽ, ഭാവത്തിന്റെ കണക്ഷൻ അല്ല പറഞ്ഞത്, ബലക്കുറവാണെങ്കിൽ ഇവിടെ ശുക്രനെ ബലപ്പെടുത്താനായിട്ട് ശുക്രന്റെ കാരകത്വ വസ്തുക്കൾ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ്. നമ്മൾ ജനിച്ചപ്പോ ശുക്രന് ബലമുണ്ടായില്ല എന്ന് വിചാരിച്ച് ഈ ജന്മത്തിലെ പ്രവൃത്തികൾ കൊണ്ട് ശുക്രന് ബലം ആക്കാൻ പറ്റില്ല എന്നില്ല. അങ്ങനെ ചിന്തിക്കുന്നത് ശരിയല്ല. ഒരു ഗ്രഹം നമ്മൾ ജനന സമയത്ത് എന്ന് പറഞ്ഞാൽ മുൻജന്മത്തിന്റെ ബാക്കിയാണ്. ആ ഒരു മുൻജന്മത്തിൽ നമ്മൾ ചെയ്ത പ്രവൃത്തിക്ക് അനുസരിച്ചിട്ടാണ് ആ ബലം കിട്ടുന്നത്. പിന്നീട് നമുക്ക് നമ്മുടെ ലൈഫ് കൊണ്ട് നമുക്ക് ഗ്രഹങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അഥവാ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുടെയും ഫലമായിട്ട് ഗ്രഹങ്ങളിൽ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ഗ്രഹങ്ങൾ നിങ്ങളുടെ തലയിലാണ്. ന്യൂറൽ സിസ്റ്റം, മെമ്മറി സിസ്റ്റം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നിങ്ങൾ ശുക്രന്റെ പ്രവൃത്തികളാണ് ചെയ്തുകൊണ്ടിരിക്കണമെങ്കിൽ നിങ്ങളുടെ ശുക്രൻ അതിനനുസരിച്ച് വീണ്ടും ഈ ജന്മത്തിൽ ഇതങ്ങനെ കോഡായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ താമരക്കുളം നിങ്ങൾ വീട്ടിൽ വെച്ചാല് അവിടെ ചന്ദ്രനും ശുക്രനും കൂടി കൂടിച്ചേർന്ന ഒരു മഹത്തരമായ യോഗമുണ്ട്. ശരഭം പോലത്തെ ആ യോഗം നിങ്ങൾക്ക് കിട്ടും. ചന്ദ്രനും ശുക്രനും കൂടി കൂടിച്ചേർന്നാൽ മനസ്സിന് സന്തോഷം, ബന്ധുജനങ്ങളുമായിട്ടുള്ള നല്ല അമയപ്പ്, സുഹൃത്തുക്കളുമായിട്ടുള്ള നല്ല അമയപ്പ്, പണവരവ്, ബിസിനസ് ലാഭം, സന്തോഷം, ആഡംബരം, മോടി മുതലായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. കുറച്ച് സിമ്പിളാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഐശ്വര്യം ഉണ്ടാവും എന്നർത്ഥം. അപ്പോ ശുക്രചന്ദ്രയോഗമാണ് ഐശ്വര്യത്തെ നൽകുന്നത്. അത് നിങ്ങളുടെ ജാതകത്തിൽ ലഗ്നവുമായിട്ട് കണക്റ്റഡ് ആയിരിക്കണം, അല്ലെങ്കിൽ രണ്ടാം ഭാവമായിട്ട് കണക്റ്റഡ് ആയിരിക്കണം. അപ്പൊ നിങ്ങളുടെ വീടിന്റെ വീട്ടിന്റെ വീട്ടിൽ തന്നെ ഓരോരോ രാശികളുണ്ടെന്നുള്ള വേറെ വിഷയം. അപ്പൊ നിങ്ങളുടെ ജാതകത്തില് ഒരു രാശി ചക്രം ഉണ്ടെങ്കിൽ ഇവിടെ മേടം രാശി ആരംഭിക്കുന്ന, മേഷരാശി ആരംഭിക്കുന്നത് കിഴക്കേ, എക്സാക്ട് കിഴക്കേ മൂല എന്ന് പറയുന്നത് ഇവിടെ മീനരാശി, വടക്കിഴക്കേ മൂല, അതിനിപ്പുറത്ത് മേഷം. ഇതേമാതിരി ഓരോ രാശികളായിട്ട് തിരിച്ച് നിങ്ങളുടെ ജാതകത്തില് നിങ്ങൾ താമസിക്കുന്ന വീട്ടില് എത്രാം ഭാവം എവിടെ വരുമെന്ന് കണക്ക് കൂട്ടി ശുക്രനിരിക്കുന്ന ഭാവത്തില്, വീടിരിക്കുന്ന സ്ഥലമല്ല, ചുറ്റുമുള്ള മുറ്റമൊക്കെ നോക്കിയാൽ മതി. വീട് ഇരിക്കുന്ന സ്ഥലമല്ലാതെ നിങ്ങൾക്ക് കൂട്ടാം. ഇനിയിപ്പോ വീടിരിക്കുന്നത് സെന്ററിലാണെങ്കിൽ അത് കൂട്ടേണ്ട വിധമുണ്ട്, സൈഡിലൊക്കെ ആണെങ്കിൽ അത് കൂട്ടേണ്ട വിധമൊക്കെ ഉണ്ട്. എന്നാലും നിങ്ങൾക്കൊരു ഹിന്റ് തന്നുള്ളൂ, ഒരു ആസ് എ ന്യൂ ഐഡിയ. ആ ശുക്രൻ ഇരിക്കുന്ന ഇടത്തില് ശുക്രനെ പവർഫുൾ ആക്കാൻ ചന്ദ്രശുക്ര യോഗം വരുന്ന തരത്തില് താമര പുഷ്പങ്ങൾ ഉള്ള പുഷ്പം ഏതായാലും അതിന് പ്രത്യേകത. താമര എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സൂര്യന്റെ കാരകത്വം കൂടി വഹിക്കുന്ന ഒരു പുഷ്പമാണ്. അപ്പൊ സൂര്യനാണോന്ന് വെച്ചാൽ അല്ല. അതിനെ എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അത് പറയുമ്പോൾ കൂടുതൽ ഇന്റർപ്രിട്ടേഷൻ ആവശ്യം വരും. ചുരുക്കി പറഞ്ഞാൽ ഈ ശൗക്ര ശുക്ര എനർജിയെ കൂടുതലായിട്ട് വഹിക്കുവാൻ വേണ്ടി പുഷ്പം എന്നുള്ള നിലയിൽ. അപ്പൊ ശുക്രനിൽ ഇത് പുഷ്പം എന്ന് പറഞ്ഞാൽ ശുക്രനാണെങ്കിൽ ശുക്രനിൽ ഏത് എന്ന് ചോദിക്കുമ്പോഴാണ് ശുക്രനിൽ സൂര്യനാണോ ശുക്രന് ചന്ദ്രനാണോ എന്ന് അങ്ങനെ അങ്ങനെയാണ് ഓരോ പുഷ്പങ്ങളെ തരംതിരിക്കേണ്ടത്. ഉദാഹരണം ശുക്രനിൽ ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ജാസ്മിൻ. ഇത്തരത്തിൽ തരംതിരിക്കണം. അത്രയും ഡീവിയേറ്റ് നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങളുടെ ജാതകത്തില് രണ്ടാം ഭാവത്തിൽ വേണമെങ്കിൽ വെക്കാം, അഞ്ചാം ഭാവത്തില് ഇതിപ്പോ ലഗ്നം ഇതാണെങ്കിൽ രണ്ടില് വെക്കാം, അഞ്ചില് വെക്കാം, ഏഴാം ഭാവത്തിൽ വളരെ നല്ലത്. ഇങ്ങനെ ആ ഇരിക്കുന്ന സ്ഥലത്ത് വെക്കാം, എവിടെ വെക്കണം എന്നുള്ളത്. ഒന്നുമില്ലെങ്കിലും നിങ്ങളുടെ വീടിന്റെ മുറ്റത്ത് ഒരു നല്ല പാത്രത്തില് നല്ല നീറ്റായിട്ടുള്ള താമരക്കുളം ഉണ്ടാക്കി അതിൽ മത്സ്യം കൂടി ഇടുകയാണെങ്കിൽ കുറച്ചും കൂടി എനർജറ്റിക് ആവും. ഇല്ലെങ്കിലും ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഐശ്വര്യം വരുമെന്നൊക്കെയുള്ള ശുക്രചന്ദ്രയോഗം നിങ്ങൾ അവിടെ ഉണ്ടാക്കിയത് കൊണ്ട് വരുമെന്നൊക്കെയുള്ള പ്രതീക്ഷ വേണമെങ്കിൽ വിചാരിക്കാം. അതൊരു എനർജി ലെവലിന്റെ ഒരു ചേഞ്ച് അവിടെ എന്തായാലും ഉണ്ടാകും. നിങ്ങൾക്ക് അതിനനുസരിച്ച് ആ എനർജിക്ക് അനുസരിച്ച് നിങ്ങളുടെ മനസ്സിൽ വ്യത്യാസം ഉണ്ടാവും. നിങ്ങളെ തേടി നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന ആളുകളുടെ മനസ്സിലും വ്യത്യാസങ്ങൾ വരും. പക്ഷെ ഒരു കാര്യമുണ്ട്, എപ്പോഴും പറയുന്ന മാതിരി അവിടെ ശനി, രാഹു, കേതു, ഗുളികൻ ഇതൊന്നും കാര്യമായിട്ടുണ്ടാവാൻ പാടില്ല. ചുരുക്കി പറഞ്ഞാൽ വളരെ ക്ലീൻ ആയിട്ടിരിക്കുന്ന ഒരു വീട്ടില് അടിച്ചത് എത്ര ചെറിയ വീടായിക്കോട്ടെ ഒരു പ്രശ്നമില്ല, വളരെ ക്ലീൻ ആയിട്ട് വീട് ഇടാൻ നോക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒട്ടും പണമില്ലെങ്കിലും പെയിന്റൊക്കെ ഇങ്ങനെ കലകുലയൊക്കെ വരച്ചിട്ടിരിക്കുന്നതൊക്കെ ആണെങ്കിൽ അത് ക്ലീൻ ആക്കാനായിട്ട് നോക്കണം. വീട് എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കണം. ഫസ്റ്റ് വൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രക്ചറിന്റെ വൃത്തിയല്ല, അവിടെയുള്ള സാധനങ്ങൾ, ചീത്ത സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റുക, നല്ല നീറ്റായിട്ടുള്ള സാധനങ്ങൾ മാത്രം വെക്കുക, മാലിന്യം ഉള്ള വസ്തുക്കൾ വീട്ടിൽ സൂക്ഷിക്കാതിരിക്കുക, കേടായ വസ്തുക്കൾ സൂക്ഷിക്കാതിരിക്കുക. അങ്ങനെ ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി ക്ലെൻസ് ക്ലെൻലിനെസ് കൊണ്ട്, ക്ലീൻ ആയിട്ട് കിടക്കുന്ന കൊണ്ട് ഉണ്ടാക്കിയാൽ മാത്രമേ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ കൊണ്ട് എന്തെങ്കിലും വ്യത്യാസം വരത്തുള്ളൂ. ഇതിന് കുറച്ച് സൈക്കോളജിക്കലായിട്ടുള്ള വശമുണ്ട്. എപ്പോഴും പുഷ്പങ്ങൾ ഇതേമാതിരിയുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വീടിന്റെ ഫ്രണ്ടിലുണ്ടെങ്കിൽ ആൾക്കാർക്ക് കുറച്ചും കൂടി, വന്നവർക്ക് കുറച്ചും കൂടി ഒരു ഫീലിംഗ് കിട്ടും, feeling of beauty, aesthetic feeling കിട്ടും. അത് കൂടുതൽ നിങ്ങളുടെ ഒരു എസ്തെറ്റിക് മെന്റാലിറ്റിയെ കൂടി കാണിക്കുന്നതാണ്. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് വീട് അലങ്കരിക്കപ്പെടുമ്പോൾ നിങ്ങളും അലങ്കാരവാനായിട്ട് നടക്കാനും അട്രാക്റ്റീവ് ആയിരിക്കാനും, അട്രാക്ഷൻ ഉള്ളവർക്ക് സ്വാഭാവികമായിട്ട് കസ്റ്റമേഴ്സും ക്ലയൻസും ഫ്രണ്ട്സും ഒക്കെ കൂടുകയും അതുവഴി നിങ്ങളുടെ കണക്ഷൻ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് പുതിയ പുതിയ അവസരങ്ങളൊക്കെ വരികയും നിങ്ങൾക്ക് പണം ഉണ്ടാക്കാനൊക്കെ സാധിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തിയാണ്. എന്നൊക്കെ ഇത്രയുള്ള. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.